ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് വലിയ ഒരു സന്തോഷത്തിൻ്റെയും ഉത്സവത്തിൻ്റെയും ഒക്കെ ദിവസമാണ്. കേരളീയരുടെ ദേശീയോത്സവമായ ഓണം, തിരുവോണം ഇന്ന് ആഘോഷിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും തിരുവോണത്തിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നല്ല ഒരു നാളെ, നല്ലൊരു ഭാവികാലം നമുക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇന്നേറെ പ്രധാനപ്പെട്ടതായി നമ്മളിന്ന് ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച ആചരിക്കുന്ന ദിവസമാണിന്ന്. ഈശോയുടെ പീഡാനുഭവങ്ങളെയും കുരിശുമരണത്തെയും പ്രത്യേകമായി ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ ആ രക്ഷാകര സംഭവങ്ങളുടെ ചൈതന്യം നമുക്ക് സ്വീകരിക്കാം. അതുപോലെ ഇന്ന് സഭയിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വലിയ വിശുദ്ധയായ വിശുദ്ധ മദർ തെരേസയുടെ പാവനമായ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്. സേവനവും സ്നേഹവും മുഖമുദ്രയാക്കിയ വലിയ അമ്മയുടെ നല്ല മാതൃക നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം: നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ഈശോ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, നമ്മൾ ആത്യന്തികമായി ഈ ലോകത്തിൻ്റേതല്ല എന്നുള്ള വലിയൊരു സത്യം. We we do not belong to this world, we are not of this world. നമ്മൾ ഈ ലോകത്തിൻ്റേതല്ല ആത്യന്തികമായി. നമ്മൾ ഈ ഭൂമിയുടേതല്ല എന്ന് പറയുമ്പോൾ മറ്റെന്തിൻ്റെയോ ആണെന്ന് കൂടിയാണ് അതിനർത്ഥം. അത് സ്വർഗത്തിൻ്റേതാണ്. അപ്പോൾ നമ്മൾ ഈ ഭൂമിക്ക് അനുസരിച്ചല്ല ജീവിക്കേണ്ടത്, മറിച്ച് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരുക്കമായിട്ടാണ് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തെ കാണേണ്ടത്. ലോകത്തിൻ്റേതായി ജീവിക്കാനാണ് നമുക്ക് ഓരോ നിമിഷവും പ്രേരണയും പ്രലോഭനവുമുള്ളത്. പക്ഷെ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗത്തിലെത്തിച്ചേരുക, സ്വർഗത്തിന് പറ്റുന്ന ആളുകളായി ഈ ഭൂമിയിൽ തന്നെ ഒരുങ്ങുക എന്നുള്ളതാണ്. ആ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഓർമ്മിക്കാം. അപ്പോൾ നമ്മുടെ അനാവശ്യമായ ടെൻഷനുകളും വറികളും അതുപോലെ പകയും ഇഷ്ടക്കേടും വെറുപ്പുമൊക്കെ നമുക്ക് മാറ്റി, കാരണം നമ്മൾ ഈ ലോകത്തിൻ്റേതായ രീതിയിൽ അതിൻ്റെ കൺസെപ്റ്റിനനുസരിച്ച് ജീവിക്കുന്നവരല്ല, മറിച്ച് ദൈവത്തിന് വേണ്ടി സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങളെ വളരെ നിസ്സാരമായിട്ടെടുക്കാനും ഹൃദയഭാരമില്ലാതെ ജീവിക്കാനും സാധിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഈശോ ഓർമ്മിപ്പിക്കുന്നത്, നാം ഉദ്ദേശിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം ഈ ഭൂമിയിൽ നടക്കാതിരിക്കുന്നതിന് കാരണം, ഒരു പക്ഷേ അതെല്ലാം ദൈവം നടത്തി തരാതിരിക്കുന്നതിന് കാരണം, ഈ ഭൂമിയിലേക്ക് മാത്രമായി എൻ്റെ ചിന്തകളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ നോട്ടങ്ങളും ഒന്നും ഉറച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ മുകളിലേക്ക് നോക്കുന്നതും ദൈവത്തിലേക്ക് നമ്മുടെ ചിന്തകളെ പ്രാർത്ഥനകളെ ഉയർത്തുന്നതും. ഒരു കൊച്ചു കഥ കേട്ടിട്ടുണ്ട്. ഒരാൾ ഒരു വലിയ കെട്ടിടത്തിൻ്റെ, ഒരു പത്ത് നിലയുള്ള കെട്ടിടത്തിൻ്റെ താഴെ കൂടെ നടന്നു പോകുന്നു. അയാൾ അയാളുടെ രണ്ട് സുഹൃത്തുക്കൾ മുകളിൽ നിൽക്കുന്നു. ഏറ്റവും ഉയരത്തിൽ പത്ത് നിലയുടെ മുകളിൽ നിൽക്കുന്നു. മുകളിൽ നിൽക്കുന്ന ഈ രണ്ട് സുഹൃത്തുക്കൾ താഴെ കൂടെ നടന്നു പോകുന്ന തൻ്റെ തങ്ങളുടെ സുഹൃത്തിനെ കണ്ടു. അദ്ദേഹത്തെ ശബ്ദമെടുത്ത് ഉയർത്തി വിളിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ വിചാരിച്ചു, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി അദ്ദേഹം നോട്ടീസ് ചെയ്യുന്ന, അദ്ദേഹം ശ്രദ്ധിക്കുന്ന എന്തെങ്കിലും താഴേക്കിടാം. അവർ ആദ്യം ഒരു നൂറ് രൂപയുടെ ഒരു നോട്ട് അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ ഇട്ടു. ഈ മനുഷ്യൻ നടന്നു വന്നപ്പോൾ നൂറ് രൂപയുടെ ഒരു നോട്ട് കിടക്കുന്നത് കണ്ടു. അതെടുത്തു. വഴിയിൽ കിടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അദ്ദേഹം ആരെയും കാണാത്തത് കൊണ്ട് അതെടുത്ത് പോക്കറ്റിലിട്ട് നടന്നുപോയി. അല്പം കഴിഞ്ഞപ്പോൾ ഈ മുകളിൽ നിന്ന് സുഹൃത്തുക്കൾ ആദ്യത്തെ ശ്രമം വിജയിക്കാഞ്ഞതുകൊണ്ട് അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ട് താഴേക്ക് ഇദ്ദേഹത്തിൻ്റെ വഴിയുടെ നടന്നു വരുന്ന ഭാഗത്തിട്ടു. ഈ മനുഷ്യൻ നടന്നു വന്നപ്പോൾ അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ട് കിടക്കുന്നത് കണ്ടു. ആരെയും കാണാത്തത് കൊണ്ട് ആ നോട്ടും എടുത്ത് പോക്കറ്റിലിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ രീതിയിൽ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിച്ചാൽ അത് പറ്റില്ല. അവരാ മുകളിൽ നിന്ന് മറ്റൊരു കാര്യം ചെയ്തു. ചെറിയൊരു കല്ലെടുത്ത് ഈ താഴെക്കൂടെ നടന്നു പോകുന്ന മനുഷ്യൻ്റെ തലയിലേക്ക് എറിഞ്ഞു. അത് കൃത്യം തലയിൽ തന്നെ കൊണ്ടു. അപ്രതീക്ഷിതമായിട്ട് തലയിൽ എന്തോ വന്ന് വീണപ്പോൾ അത് മുകളിൽ നിന്നാണല്ലോ വന്നത് എന്ന് കരുതി ഈ മനുഷ്യൻ തല ഉയർത്തി മുകളിലേക്ക് നോക്കി. അദ്ദേഹത്തിൻ്റെ തല വേദനിച്ചപ്പോൾ മുകളിലേക്ക് നോക്കി. മുകളിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളെ കണ്ടു. അവരുടെ ആ ഉദ്ദേശം, ആ പരിശ്രമം വിജയിക്കുകയും ചെയ്തു. നല്ല കാര്യങ്ങൾ കയ്യിൽ കിട്ടിയപ്പോഴല്ല അദ്ദേഹം മുകളിലേക്ക് നോക്കിയത്, മറിച്ചൊരു ചെറിയ വേദനയുടെ അവസരം വന്നപ്പോഴാണ്, ചെറിയൊരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ്, പ്രയാസമുണ്ടായപ്പോഴാണ് മുകളിലേക്ക് നോക്കിയതും ആ കാര്യം തൻ്റെ സുഹൃത്തുക്കൾ അവിടെ നിൽക്കുന്നത് കണ്ടതും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. ദൈവമെല്ലാം നമുക്ക് നല്ലതാക്കി തരാത്തതിന് കാരണം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് നോക്കില്ല, മുകളിലേക്ക് നോക്കില്ല. ചെറിയ വിഷമങ്ങളും വേദനകളും വരുമ്പോഴാണ്, പ്രയാസങ്ങളും വരുമ്പോഴാണ് നമ്മൾ മുകളിലേക്ക് നോക്കി ദൈവത്തെ കാണുന്നത്. നമുക്ക് ആത്യന്തികമായി ഓർമ്മിക്കാം, നമ്മൾ ഈ ലോകത്തിൻ്റേതല്ല, മറിച്ച് അതുപോലെ തന്നെ നമുക്കെല്ലാം ദൈവം നല്ലതാക്കി നടത്തി തരാത്തതിന് കാരണവും നമ്മൾ ഈ ലോകത്തിൻ്റെതല്ല, ദൈവത്തിൻ്റേതും സ്വർഗത്തിൻ്റേതും ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ടവരാണെന്നും ഓർമ്മിക്കാനും അതിനനുസരിച്ച് ദൈവത്തിലേക്ക് നമ്മുടെ ചിന്തകളും കണ്ണുകളും ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുമാണ്. അനുഗ്രഹപൂർണമായ നല്ല ആദ്യ വെള്ളിയാഴ്ച ആശംസിക്കുന്നു. ആമേൻ.